ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരപുത്രികളാണ് മീനൂട്ടിയും കുഞ്ഞാറ്റയും. രണ്ടുപേരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ സജീവമായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഇവരുടെ വാർത്തകൾ ആരാധകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഇപ്പോഴിതാ കുഞ്ഞാറ്റയും Laksyah യും ഇപ്പോൾ തുന്നൽ എന്ന് പറയുന്ന കടയുടെ പുതിയ ഒരു പ്രൊമോഷൻ വീഡിയോയിൽ പങ്കെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ വീഡിയോ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവച്ചിരുന്നു. അത് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. താരപുത്രികളെ എല്ലാവരെയും മറക്കാതെ ഇവർ ക്ഷണിച്ചിട്ടുണ്ട്. അതോടൊപ്പം നടി mamtamohandas ഉൾപ്പെടെ പലരും ഇവരെ ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഇവരുടെ പുതിയ കടയുടെ ഉദ്ഘാടനത്തിനെത്തുകയായിരുന്നു. Meenakshi യും കുഞ്ഞാറ്റയും എത്തിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ സ്നേഹം തന്നെ ഇവർ അറിയിച്ചിട്ടുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു പ്രധാന വാർത്തയായി കൂടി ഇത് മാറുകയാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് കുഞ്ഞാറ്റയും Meenakshi യെയും. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ സ്നേഹം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. രണ്ടുപേരും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടം തന്നെയാണ് എന്നെപ്പോഴും പറയാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും കുഞ്ഞാറ്റയുടെയും Meenakshi യുടെയും വാർത്തകൾ ഏറ്റെടുക്കാറുണ്ട്. അവർക്കിതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ വളരെയധികം ഇഷ്ടമാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള പേരായതുകൊണ്ട് തന്നെയാണ് രണ്ടുപേരുടെയും വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ കേൾക്കുന്നത്. ആരാധകർക്ക് തന്നെ ഇത് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ് എന്ന് പറയുന്നു. ഇപ്പോൾ കുഞ്ഞാറ്റയും Meenakshi യും ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷം പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. രണ്ട് താരപുത്രിമാരും ഒരുമിച്ചെത്തിന്റെ സന്തോഷം ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുണ്ട്. ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. രണ്ടുപേരെയും കുറേയധികം നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. വീഡിയോയിൽ നിരവധി പേരുണ്ടായിരുന്നു. അതിൽ Meenakshi എത്തിയില്ലേ എന്നാണ് ആദ്യം എല്ലാവരും അന്വേഷിച്ചത്. എന്നാൽ Meenakshi യും എത്തിയിട്ടുണ്ടായിരുന്നു. നിരവധി പേരുടെ കൂട്ടത്തിൽ Meenakshi യും ഉണ്ടായിരുന്നു. മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാതെ ഒഴിഞ്ഞു നിൽക്കാൻ മാക്സിമം ശ്രമിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് Meenakshi. സാധാരണ താരപുത്രികളെ പോലെയോ അല്ലെങ്കിൽ താര കുടുംബത്തിലുള്ള ആളുകളെ പോലെയോ അല്ല, പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു താരം തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്കത് Meenakshi ആയതുകൊണ്ട് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും. Meenakshi അത്തരത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുടെ പോലും പ്രിയപ്പെട്ടവളാണ്. അതുകൊണ്ടാണ് Meenakshi യും കുഞ്ഞാറ്റയും ഒരുമിച്ചെത്തുന്ന ചടങ്ങിന്റെ വാർത്തകൾ ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതെന്ന് പറയാം. നേരത്തെ തന്നെ എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. Meenakshi യും കുഞ്ഞാറ്റയും ഒരുമിച്ച് ഇതുപോലെ എത്തുമെന്ന് കരുതിയിട്ടില്ല. തുന്നൽ എന്ന് പറയുന്ന കടയുടെ പുതിയ ഒരു വെഞ്ചർ തന്നെയാണിത്. ആ കടയുടെ ഭാഗമായി വന്ന വാർത്തകളൊക്കെ തന്നെ നിറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുമ്പോൾ ആരാധകർക്കും അത് സന്തോഷം തന്നെയാണ് എന്ന് പറയാം. നിരവധി പേർക്ക് അതൊരു വലിയ അത്ഭുതമായിരുന്നു. Meenakshi അങ്ങനെയൊന്നും പോകാറില്ല. Meenakshi വളരെ കുറച്ച് ഫംഗ്ഷനുകൾക്ക് മാത്രമാണ് എത്താറുള്ളത്. എന്നാൽ ഇപ്പോൾ അച്ഛനെയും അമ്മയും കൂട്ടാതെ പല ഫംഗ്ഷനുകൾക്കും Meenakshi പോകാറുണ്ട്. ആ സ്നേഹം പ്രേക്ഷകരും അറിയിക്കാറുണ്ട്. അത് കാണാറുമുണ്ട് പ്രേക്ഷകർ. മീനൂട്ടി എന്ന് തന്നെയാണ് പ്രേക്ഷകർ സ്നേഹത്തോടെ Meenakshi യെ വിളിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.